ഒരു സംഗീത പരിപാടിക്ക് അയ്യായിരമോ പതിനായിരമോ ആളുകൾ വരുന്നത് മനസ്സിലാക്കാം. എന്നാൽ ആ പരിപാടി നടക്കുന്ന വേദിക്കും സദസ്സിനും ഉൾക്കൊള്ളാവുന്നതിലധികം ആളുകൾ പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ സംഘാടകർ വട്ടം ചുറ്റും, അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്നാൽ അത്തരത്തിൽ ഈയിടെ തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഒരു പ്രശ്നം നടന്നു. മൂന്ന് പാട്ടുകൾ പാടിയ ശേഷം സംഘാടകരോട് പോലീസ് പരിപാടി നിർത്താൻ ആവശ്യപ്പെട്ടു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പരിപാടി അവസാനിപ്പിച്ചത്. മറ്റാരുമല്ല, സർക്കാർ തന്നെയാണ് സംഘാടകർ. പറഞ്ഞു വരുന്നത് വേറെ ആരെയും പറ്റിയല്ല, വേടൻ എന്ന പാട്ടുകാരനെ പറ്റിയാണ്. റാപ്പാണ് വേടൻ പാടുന്നത്. ആരാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളി? ജനലക്ഷങ്ങളെ ഇളക്കി മറിക്കുന്ന വെറും റാപ്പർ മാത്രമല്ല വേടൻ. വേടന് ഒരു ഐഡന്റിറ്റി ഉണ്ട്. തൃശൂർ റെയിൽവേ സ്റ്റേഷനുള്ള സ്വപ്നഭൂമി എന്ന സ്ഥലത്താണ് വേടൻ വളർന്നത്. ഊട്ടി സ്വദേശിയാണ് അമ്മ. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം എപ്പോഴെങ്കിലും എന്തെങ്കിലും ആകണം എന്ന സ്വപ്നവുമായി അദ്ദേഹം നിർമ്മാണ ജോലികൾക്കായി പോയി. ഇതിനുശേഷം തിരുവനന്തപുരം ഫിലിം എഡിറ്ററും സംവിധായകനുമായ ബി അജിത് കുമാറിന്റെ സ്റ്റുഡിയോ ബോയായി ജോലി ചെയ്തു. അവിടെ ധാരാളം ആളുകളെ കണ്ടുമുട്ടാൻ ഇടയായി. ആ വർഷങ്ങളിൽ അന്തരിച്ച അമേരിക്കൻ റാപ്പർ ടുപാക് ഷക്കൂറിന്റെ സ്വാധീനത്താൽ അദ്ദേഹം റാപ്പിനോട് അടുത്തു. സംഗീതം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്റെ സമൂഹത്തിലെ ആളുകൾ വേട്ടയാടപ്പെടുന്നത് കൊണ്ട് അദ്ദേഹം വേടൻ എന്ന പേര് തിരഞ്ഞെടുത്തത്. അച്ഛൻ നാടൻ പാട്ടുകൾ പാടുന്നത് കേട്ടതോടെയാണ് സംഗീതത്തോടുള്ള വേടന്റെ ഇഷ്ടം വളർന്നത്. വളരെ ചെറുപ്പം മുതൽ തന്നെ വേടൻ തന്റെ സ്കൂൾ വേദികളിൽ പാടാൻ തുടങ്ങി. എന്നാൽ വേടന്റെ അന്നും ഇന്നും പ്രധാന സ്വപ്നം ഒരു ചലച്ചിത്രകാരനാകുക എന്നതാണ്. രാജീവ് രവി സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാനും വിനായകനും അഭിനയിച്ച മലയാള ചിത്രമായ കമ്മട്ടിപ്പാടത്തിൽ വേടൻ ഒരു ചെറിയ വേഷം ചെയ്തു. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വേടൻ പൂർണ്ണമായും സിനിമാ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനായി സമയം ചിലവഴിച്ചു. കൂടാതെ രണ്ട് സംവിധായകരുടെയും എഡിറ്റർമാരുടെയും കീഴിൽ പ്രവർത്തിച്ചു. കേരളത്തിലെ വെള്ളപ്പൊക്ക സമയത്തെ ഒരു സംഭവത്തിന് ശേഷമാണ് അദ്ദേഹം സംഗീതത്തിലേക്കുള്ള തിരിച്ചുവരവ് നടത്തിയത്. വെള്ളപ്പൊക്കത്തിൽ ഗുരുതരമായി തകർന്ന വേടന്റെ ഗ്രാമം മറ്റ് ചില ഗ്രാമീണരെ രക്ഷിക്കാൻ പോകുമ്പോൾ താഴ്ന്ന ജാതിയിൽ നിന്നുള്ള ആളായതിനാൽ തന്നെ കൂടെ കൊണ്ടുപോകരുതെന്ന് ഒരു വ്യക്തി താൻ ഉൾപ്പെട്ട സംഘത്തോട് ആക്രോശിച്ചു. അപ്പോഴാണ് ജാതി വിവേചനത്തെക്കുറിച്ച് പൊതുവേദിയിൽ സംസാരിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വേടൻ ചിന്തിച്ചു തുടങ്ങുന്നത്. വളരെ ചെറുപ്പം മുതലേ വേടന്റെ നിറം കാരണം വിവേചനം നേരിട്ടിരുന്നു. അതിനെക്കുറിച്ച് വേടൻ പറയുന്നത് ഇങ്ങനെയാണ്: കറുപ്പാണ് എൻ്റെ ചർമ്മത്തിന്റെ നിറം. ഇവിടെ കേരളത്തിൽ എല്ലാവർക്കും വെളുത്ത ചർമ്മത്തോട് അമിതമായ അഭിനിവേശമുണ്ട്. എന്നിരുന്നാലും യു എസിൽ ബ്ലാക്ക് ലവേഴ്സ് മാറ്റർ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ഇവിടെ എല്ലാവരും അവരുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ നമ്മുടെ സ്വന്തം രാജ്യത്ത് ഇരുണ്ട ചർമ്മമുള്ളവരോട് ആളുകൾ വിവേചനം കാണിക്കുന്നു. ഇതെന്നെ ശരിക്കും വേദനിപ്പിച്ചു. ഇവിടെ ജാതിയുടെയും വർണ്ണവിവേചനത്തിന്റെയും പ്രശ്നങ്ങളെക്കുറിച്ച് ആരും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പതിയെ വേടൻ പാട്ടുകൾ എഴുതാൻ തുടങ്ങി. ഊരാളി ബാൻഡിലെ പ്രവർത്തകർ വേടന്റെ വരികൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ഗാനത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു. വരികൾ എഴുതാൻ വേടന് രണ്ടു മാസമെടുത്തു.
തുടർന്ന് റാപ്പ് ശീലിക്കാൻ തുടങ്ങി. താൻ വായിക്കുന്ന പുസ്തകങ്ങളിൽ നിന്നാണ് തനിക്ക് പ്രചോദനം കൂടുതലായി ലഭിച്ചത്. ടി ഡി രാമകൃഷ്ണനും പെരുമാൾ മുരുകനും തന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ചിലരാണെന്ന് വേടൻ പറയുന്നുണ്ട്. ഏകദേശം ആറു വർഷം മുമ്പാണ് അദ്ദേഹത്തിന് പുസ്തകങ്ങളിൽ ആഴത്തിലുള്ള താല്പര്യം തോന്നിയത്. വായിക്കുന്ന പുസ്തകങ്ങളാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ആശയങ്ങളും രൂപപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വോയിസ് ഓഫ് the voiceless എന്ന തന്റെ ആദ്യ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ പുറത്തിറങ്ങിയതോടെയാണ് വേടന് ആദ്യമായി പ്രാധാന്യം ലഭിച്ചത്. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. അതേ വർഷം തന്നെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന തന്റെ രണ്ടാമത്തെ മ്യൂസിക് വീഡിയോ അദ്ദേഹം പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ സുഷിൻ ശ്യാമുമായി വേടൻ സഹകരിച്ചു. അവിടെ അദ്ദേഹം കുതന്ത്രം എന്ന ട്രാക്കിന്റെ വരികൾ എഴുതി. അടിച്ചമർത്തപ്പെട്ടവരുടെയും ജാതിമത വേർതിരിവുകളുടെയും അടിമകളുടെയും പ്രഭുക്കന്മാരുടെയും ഭൂമിയുടെയും തൊഴിലാളികളുടെയും നീതിയുടെയും വഞ്ചനയുടെയും ഒരൊറ്റ തീപ്പൊരിയുടെ ശക്തിയുടെയും അവകാശങ്ങളെക്കുറിച്ച് വേടന്റെ ഗാനം സംസാരിക്കുന്നു. ജാതി സമൂഹവും വെളുത്ത ചർമ്മത്തോടുള്ള അതിന്റെ അഭിനിവേശവും കാരണം വേടൻ പണ്ടേ തന്നിൽ കൊണ്ടു നടന്ന എല്ലാ കോപവും അതിൽ ഉൾക്കൊള്ളുന്നു. വേടന്റെ സംഗീത പരിപാടിയിൽ പാടുക മാത്രമല്ല, പറച്ചിലും കൂടിയാണ്. അത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാ സംഗീത പരിപാടികളും ജനങ്ങളുടെ തള്ളിക്കയറ്റം കാണാം. വേടന്റെ സംഗീത പരിപാടി ആസ്വദിക്കാൻ എത്തുന്നവർക്ക് ഡ്രസ് കോഡ് പോലുമുണ്ട്. വേടൻ ധരിക്കാറുള്ളത് കറുത്ത വസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ആ സ്റ്റേജ് പരിപാടിക്ക് വരുന്ന ഭൂരിഭാഗം ആൾക്കാരും കറുത്ത വസ്ത്രമണിഞ്ഞാണ് പരിപാടി ആസ്വദിക്കാൻ എത്താറുള്ളത്.